ഖുർആനുണ്ടല്ലോ. പടച്ചവനെ, നിങ്ങൾ ഖുർആൻ കേൾക്കുന്നവരല്ലേ? അള്ളാഹുവിന്റെ വിശുദ്ധമായ കലാം, പരിശുദ്ധമായ ഖുർആൻ കേട്ടിട്ട് അതിനാദരിക്കാത്തവരെ, അതിനെ ബഹുമാനിക്കാത്തവരെ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിന് നൽകേണ്ട സ്ഥാനം നൽകാത്തവര്, ഈ സദസ്സിലിരിക്കുന്നവരോട് ചോദിക്കട്ടെ, നിനക്ക് സമ്പത്തുണ്ടല്ലോ, അള്ളാഹു നിനക്ക് ഒരുപാട് പണം തന്നിട്ടുണ്ടല്ലോ, വീട് തന്നിട്ടുണ്ടല്ലോ, അള്ളാഹു കാറ് തന്നിട്ടുണ്ടല്ലോ, തിന്നാനും ധരിക്കാനും തന്നിട്ടുണ്ടല്ലോ. എന്നാ ചോദിക്കട്ടെ, നിനക്ക് സമാധാനമുണ്ടോ? സന്തോഷമുള്ള ഒരു ജീവിതമുണ്ടോ? പെങ്ങളെ, സ്വർണമുണ്ട്, വീടുണ്ട്, ഭർത്താവുണ്ട്, മക്കളുണ്ട്, കാറുണ്ട്, പണമുണ്ട്, അള്ളാഹു നിനക്കെല്ലാം തന്നു. സമാധാനമുള്ള ജീവിതം അള്ളാഹു തന്നിട്ടുണ്ടോ? കണ്ണുനീരല്ലേ ഉസ്താദെ, എന്റെ മക്കളെ കുറിച്ച് ഓർത്തിട്ടാണ്, ഇല്ലെങ്കിൽ എന്നേ ഞാൻ പോയേനെ ഉസ്താദ്. ആഖിറം നഷ്ടപ്പെടുമെന്നുള്ള പേടി കാരണമാ ഒരുപാട് പ്രാവശ്യം ആത്മഹത്യയെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ട് ഉസ്താദ്. എല്ലാ പടച്ചവനെ, ആഖിറം നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടി കാരണമാ. എന്തേ സഹോദരാ, നിന്റെ കച്ചവടം തകർന്നല്ലോ, സാമ്പത്തികമായി തകർന്നല്ലോ, മാനസികമായി തകർന്നല്ലോ, നല്ല കച്ചവടമുണ്ടായിരുന്ന കച്ചവടത്തിലെ ബർക്കത്ത് നഷ്ടപ്പെട്ടു പോയല്ലോ. എന്തേ അതിന്റെ കാരണം? നിന്നെ ആരും പ്രാപിയതല്ല, ആരും കൂടോത്രം ചെയ്തതല്ല, ആരെങ്കിലും നശിപ്പിക്കാൻ ചെയ്തതല്ല. നിന്റെ നാശത്തിന്റെ കാരണം നീ തന്നെയാ.